സൈനബ, സൈനബ, സൈനബു.
ഏതാണോ ഇവൾ?
എന്റെ ഭാര്യ സാറേ.
തന്റെ പേര് സത്യൻ എന്നല്ലേ?
അതെ സത്യൻ. ഭാര്യയുടെ പേര് സൈനബ നായ. അതും സെക്ഷൻ IPC 302 പ്രകാരം തൂക്കിക്കൊല്ലാനുള്ള വകുപ്പാണ് സാറേ. ഇവിടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഒരു ചെറിയ ജീവിതത്തിന് കഴിയും സാറേ. അല്ല സൈനബ?
മതി, എന്നിവിടുന്ന് വരൂ. നിക്ക് അതറിഞ്ഞാ മതി.
ഞാൻ വരൂലെന്ന് വാശി പിടിച്ചിട്ടല്ല പെണ്ണെ, ഇവര് വിടണ്ടേ? ഇവർക്കൊക്കെ എന്നെ വലിയ കാര്യ. ഇനി ഒരിക്കലും പുറത്തേക്ക് അയക്കില്ലെന്ന് ഒരേ വാശിയും അല്ല സാറേ?
സത്യേട്ടൻ തമാശ പറയാണല്ലേ? ആരെ ചിരിപ്പിക്കാനാ? എന്നെയോ? അതോ സത്യേട്ടന്റെ കരച്ചിലാരും കാണാതിരിക്കാനോ? എന്നോട് കള്ളത്തരം കാട്ടില്ല എന്റെ സത്യേട്ട. എനിക്ക് വേറെ ആരുമില്ലെന്നറിയില്ലേ?
സൈനബ, സൈനബ, നീ കരയല്ലേ? നിന്റെ കരച്ചിലടക്കാൻ എനിക്കൊന്ന് ദുവാ ചെയ്യുന്ന ദൈവങ്ങൾക്കോ എന്റെ 30 മില്യൺ ദൈവങ്ങൾക്കോ ആവുന്നില്ലെങ്കിൽ പിന്നെ നീ കരഞ്ഞിട്ട് എന്താ പെണ്ണ കാര്യം? അവസാനത്തെ ആശ്രയം എന്ന നിലയ്ക്ക് രാഷ്ട്രപതിക്ക് ദയാഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രഥമ പൗരൻ എന്റെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞ് എന്നെ വെറുതെ വിടുമെങ്കിൽ മാത്രം ഈ ഇരുമ്പൊഴികൾക്കപ്പുറത്ത് വന്ന് ഞാൻ നിന്റെ കണ്ണീര് തുടയ്ക്കും. അതിനാവുന്നില്ലെങ്കിൽ പിന്നെ നീ എന്റെ മുന്നിൽ കരയുന്നത് പോലും എനിക്ക് ശിക്ഷയാണ് സൈനബ. നിന്റെ സ്വന്തം ബന്ധങ്ങളെല്ലാം തകർത്തെറിഞ്ഞ് നിനക്കാരുമില്ലാതെ എന്റെ കുറ്റബോധം എന്റെ മനസ്സിലുണ്ട്. അതങ്ങനെ കിടന്ന് നീറാണ് സൈനബ.
സൈനബക്ക് ഈ ലോകത്ത് ആരും രണ്ടായിട്ടൊന്നുമില്ല. പക്ഷേ നീ ഞങ്ങൾക്കില്ലാതായിക്കൂടാ. ഞങ്ങൾക്ക് വേണം. ഒരു കോടതി വിധിക്ക് നിന്നെ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല.
വിധി വന്നു കഴിഞ്ഞില്ല ശോഭി.
ആ വിധി നമ്മൾ പൊളിക്കും.
അതെ, ഒരുത്തിരി പോന്ന തോട്ട വെച്ച് ഒരുപാട് കരിമ്പാറ കൂട്ടങ്ങൾ ഞാൻ പൊളിച്ചിട്ടുണ്ട്. അതുപോലെ ഈ കോടതി വിധിയെ നമ്മൾ പൊളിക്കും. നീ കണ്ടോ, വലിയൊരൊച്ചയോടെ സത്യം പൊട്ടിത്തെറിക്കും.
ആളകലം പാലിക്കണം. പാറവെടി, വെടി പൊട്ടും. ആളകലം, പാറവെടി, ആളകലം, വെടി പൊട്ടും.
ലോഡിങ് ഉണ്ടെങ്കിൽ വേഗം നടക്കണം കേട്ടോ. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന്, ആ വേഗം വേഗം.
വെടിയൊന്നുകൂടി പൊട്ടാനുണ്ട്.
എന്റെ അമ്മ! ആരും പണിക്ക് വേഗം ആൾക്കാരെ എവിടെയൊക്കെ പോയ പണി പോയ പണി എടുക്കുന്നു. വേഗം വണ്ടിയൊക്കെ പോട്ട്, വണ്ടി പോട്ട്, പണിക്കോ പോടോ, പോയ പണി എടുക്കടാ.
ഛേ, ഒരു വെടി വേസ്റ്റായി.
എന്താണ് ഒരു ചേ?
ഷാജി മേസരി ഇവിടെ തന്നെയല്ലേ നിന്നത്? ആ, ഒരു വെടി വേസ്റ്റായി. ആരടാ അവസാനത്തെ വെടിക്കൂട്ടം വിളിച്ചു പറഞ്ഞത്? കുമാരനാണടാ.
ഏയ്, ഞാൻ കൊന്നാ പറയോ?
ആരായാലും നല്ലൊരു അവസരമാണ് പാഴാക്കിയത് കേട്ടാ.
അതേടാ, നിനക്കെന്റെ പോകാണിട്ടാണ് ദണ്ണം. എന്റെ ശല്യം കൂടി അങ്ങോട്ട് ഒഴിവായി കഴിഞ്ഞാൽ നിനക്കും കൂടി സുധാകരൻ മുതലാളിനെ കുത്തുവാടെടുപ്പിക്കാലോ.
പിന്നെ നിന്നെ കൊണ്ടല്ലേ മുതലാളി കഞ്ഞി കുടിച്ചു പോണത്. ഒന്ന് പോടാ ഇറക്ക.
വെള്ളത്തിലെടുക്കലടാ. ഞാനൊരു കംപ്ലൈന്റ് മുതലാളിക്ക് കൊടുത്തണ്ടല്ലോ, നിനക്ക് പണിയപ്പൊ തെറിച്ചു നോർത്താ മതി.
ഇത് വലിയ പണിയല്ലേ, ഒന്ന് പോടാ.
എന്താടാ നിനക്കൊരു പുച്ഛം? മാസം 3000 രൂപ ശമ്പളം നിന്നിട്ട് മുതലാളിനോട് നിർത്തിയിട്ടുള്ളതേ തമാശ നിന്റെ വിചാരം ആണോടാ കള്ള കഴിവേറി.
കാത്തന ഷാജി മേസ്ത്രി വയലാണ്ട, അയാളൊരു തമാശ പറഞ്ഞല്ലേ?
നീ സീരിയസ് ആയിട്ട് പറഞ്ഞാണല്ലേ എന്റെ തലേന്ന് കല്ല് വീണ് കൂട്ടം.
എന്റെ പൊന്നു ഷാജി, ഞാനും ഒരു തമാശ പറഞ്ഞല്ലേ? അല്ലെങ്കിൽ തന്നെ ഞാനങ്ങനെ ചിന്തിക്കോ? ഏതായാലും തക്ക സമയത്ത് കോടാൻ തോന്നി നന്നായി, അല്ലെങ്കിൽ നിന്റെ വേസ്റ്റ് കാക്കോത്തിയാനെ. ഹോ, കർത്താവ് കാത്തു.
ഓ, നിനക്കിങ്ങനെ അങ്ങനെ പറയാൻ തോന്നിയല്ലോ, സന്തോഷം.
എന്നാലും ആ അവസാനത്തെ വെടിക്കൂട്ടം വിളിച്ചു പറഞ്ഞാലാണ് എനിക്ക് പിടുത്തം കിട്ടാത്തത്.
ഓമനെ, ഓമനക്ക് എന്തൊരു ക്ഷീണം. ഇന്നലെ ശങ്കരാട്ടം ഉറങ്ങാൻ സമ്മതിച്ചില്ലേ?
ഒന്ന് പോ മേസ്ത്രി.
ശങ്കരേട്ടനൊക്കെ പഴയ പട്ടക്കുതിര അല്ലടാ, പട്ടക്കുതിര. പിന്നെ ഓമനക്ക് ക്ഷീണം കാണാണ്ടിരിക്ക.
ഓ, കുറച്ചും കൂടി നിലവാരമുള്ള കോമഡി പറയണ്ട കുമാരോ.
ഒരു പാറമട റേഞ്ച് വെച്ച് ഇമ്മാതിരി കോമഡിയെ പോകത്തുള്ളൂ എന്റെ ശോഭിച്ചായോ. പക്ഷെ ഓമനക്ക് നമ്മുടെ റേഞ്ചൊന്നും പോരാണ്ട് വരും അല്ലേ ഓമനെ?
ആണോ ഓമനെ?
കഷ്ടം. എഴുന്നേറ്റടാ. നിന്റെ മൂത്ത ചേച്ചിയുടെ പ്രായമില്ലെടോ ഇവർക്ക്.
ആ
ആ ഒരു മര്യാദെങ്കിലും കാട്ടിക്കൂടാ പോത്തേ.
ഉവ്വ. പെങ്ങളെ, ശങ്കരനളിയൻ എങ്ങനെ ഇപ്പൊ? പണ്ടത്തെ റേഞ്ചൊക്കെ അങ്ങോട്ടുണ്ടോ?
ഓ, അതിനും ചിരിക്കുന്നു. നീ ഇങ്ങനെ ഇവര് പറയുന്ന എല്ലാ വീട്ടിലും ഇളിച്ചു കൊടുക്കുന്നോണ്ട് അവര് പിന്നെയും പിന്നെയും പറയുന്നത്.
അവർക്കെല്ലാം ഒരിത്തിരി സമാധാനം കിട്ടുമെങ്കിൽ പറഞ്ഞോട്ട് ശോഭിച്ചായ.
എന്നാലും എന്റെ ഓമനെ.
എന്തോ
ഓ ഒന്നുമില്ല, പോ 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 പോ. പച്ചൊരു പേരും ഓമന. നാട്ടുകാർ കൂടെ ഓമനിക്കാനൊരു ഓമന.
ഓമനിക്കുന്നൊരു തെറ്റാണോ ശോഭി?
നീ എന്റെ കൈക്ക് പണിയുണ്ടാക്കരുട്ടാ. നിന്റെ പണിയൊക്കെ പോയ.
നീ നിന്റെ പണി നോക്ക്, അവളുടെ അവളുടെ പണി നോക്കട്ടെ, ഞാൻ എന്റെ പണി നോക്കിക്കൊണ്ടിരിക്കുക. ലോഡ് മൊത്തം 12, ടിപ്പർ 4, അതിൽ മിനി ലോറി ബേബി മെറ്റ് 5, സ്പോൺസർ 7, അങ്ങനെ ലോഡ് മൊത്തം 12, 4, 18.
സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നത് ഇതുപോലുള്ള തൊഴിൽ മേഖലയിലാണെന്നാ ലിസം പറയുന്നത്. ഈ ചൂഷണവും പീഡനം എന്നൊക്കെ പറയുന്നത് നമ്മൾ പത്രത്തിൽ വായിക്കുന്ന സംഗതി മാത്രമല്ല, ഒരു പെണ്ണിനോട് മര്യാദയില്ലാതെ സംസാരിക്കുന്നതും അപമര്യാദയായി നോക്കുന്നതൊക്കെ പീഡനമാണെന്നാ അവള് പറയുന്നത്. നീ എന്റെ ലിസമ്മയുടെ കുടുംബശ്രീ യോഗത്തിലെ പ്രസംഗം ഒന്ന് കേൾക്കണം. പിന്നെ ഇതുപോലുള്ള ഞരമ്പുകൾ ഒറ്റണത് വെറുതെ വിടില്ല, എല്ലാത്തിനും പിടിച്ച് പോലീസ് ലഭിക്കും. എന്താടാ ടിപ്പർ നാലിന്റെ
ടിപ്പർ 4, അതിൽ മിനി ലോറി ബേബി മെറ്റ് 5,
ലിസമ്മ ഇപ്പൊ കുടുംബശ്രീയുടെ ADS അല്ലേ?
ADS അതൊക്കെ പണ്ട്, ഇപ്പൊ CDS അല്ലേ? ഒരു പഞ്ചായത്തിന്റെ മൊത്തം ചുമതല അവക്കല്ലേ.
ടിപ്പർ 4, മിനി ലോറി ബേബി കണക്കാണ് ശരിയാവണില്ലല്ലോ.
ടിപ്പർ നാലിന്റെ നിന്റെ കണക്ക് ഞാൻ ശരിയാക്കി തരാടാ കള്ളക്കറിവേടി.
എന്താ ശോഭിച്ചായ?
നീ എന്താടാ മധുവമ്പാട്ടാ ക്യാമറ പിടിക്കാനായിട്ട്?
എന്താ ശോഭിച്ചായ കാര്യം?
കുന്തം എടി, നിന്നെ മൊബൈലിൽ ക്യാമറ പിടിക്കരുന്നവൻ.
അയ്യോ, എന്നിട്ട് അത് എന്നെ ഒന്ന് കാണിച്ചില്ലല്ലോ. അവിടെ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഓ പോണ്ടനുമെന്ന് ഒരു കൊട്ട ചീള് പറക്കാനായിട്ട് ഒരു മണിക്കൂറായി വന്നിക്കണ പൊടിയാണെന്ന് നിന്റെ മെമ്മറിയാണ് ശരിയായി.
മെമ്മറി ഉരുളി ശോഭിച്ചായ, അതിലൊരുപാട് സംഭവങ്ങളുള്ളതാ.
ഇമാതിരി സംഭവങ്ങളല്ലേ ഇത് ഇനി വേണ്ട.
ശോഭി.
നിന്റെ ഉള്ള മെമ്മറി കൂടി ഞാൻ അടിച്ച് കലക്കും പന്നി. ആരാം പെണ്ണുങ്ങളുടെ തുണി ഒന്ന് തെന്നി മാറുന്നതും അമ്മ എത്തെടുക്കുന്നവരെ മൊബൈൽ പിടിക്കാൻ നടക്കുന്ന നായിന്റെ മക്കള് ഫോൺ വിളിക്കാനല്ലാതെ വേണ്ടാത്ത കാര്യത്തിൽ അങ്ങോട്ട് ഉപയോഗിച്ചാ കൂടത്തിലടിച്ചാൻ പൊട്ടിക്കും ഞാൻ, കേട്ടടാ.